പേർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഭയമാണ്. അതുപോലെ ഒരു സിനിമയിൽ രജനീകാന്ത് സാറിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയിരുന്നു. സൗബിനിക്ക് വലിയ പടം വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോജു ചേട്ടനുണ്ട് തോന്നി. കാരണം ഒരിക്കൽ പുതുമുഖങ്ങളായിട്ട് തന്നെയാണ് ഇവിടെ താരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അത് തോന്നി. കാരണം ദൃശ്യം 1 കഴിഞ്ഞിട്ട് 12 വർഷമായി. കുറച്ച് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ദൃശ്യം 1 ചെയ്യുന്നതിന് മുന്നേ ഒരു 10-12 തമിഴ് സിനിമകളിൽ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ലേറ്റർ
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എന്തായാലും ഒരു പുതിയ സംരംഭത്തിന് സിനിമയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഇതിൽ ഭാഗമാക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ സിനിമയും രാഷ്ട്രീയവും പഠിച്ച ആളാണ്. രണ്ടും ഞാൻ വർഷങ്ങളായിട്ട് സേതു ഇവിടെ ഇരിപ്പുണ്ട്, ഡയറക്ടർ സാബു ചേട്ടൻ ഇരിപ്പുണ്ട്, റഹ്മാനുണ്ട്. അപ്പൊ വർഷങ്ങൾക്ക് മുമ്പ് സേതു സച്ചിൻ സ്ക്രിപ്റ്റ് തുടങ്ങിയ ഫസ്റ്റ് പടത്തിന്റെ എനിക്കൊരു വർഷങ്ങളോളം ആ സ്ക്രിപ്റ്റിന്റെ ഒപ്പം തന്നെ ഞാനിങ്ങനെ ഞങ്ങൾ ഡിസ്കഷനും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ ഒരു സിനിമയുടെ ഒരു ഘട്ടത്തിൽ അതിന്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് ഒരു വർക്ക് ചെയ്തേക്കുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ സിനിമയുമായി നല്ല ബന്ധം, സിനിമ ആർട്ടിസ്റ്റുകളായാലും എല്ലാവരും ടെക്നീഷ്യൻസും ഒക്കെ ആയിട്ട് നല്ല സൗഹൃദം കിട്ടി. എനിക്കൊരു MLA ആയതിനു ശേഷമാണ് പിന്നെ കുറച്ച് ഞാനിതിന്റെ തിരക്കിലേക്ക് പോയുണ്ട് കൂടുതൽ അങ്ങനെ ബന്ധം. സാബു ചേട്ടൻ MG റോഡില് സാബു ചേട്ടൻ ശിഷ്യനാണ് ഡയറക്ടർ എന്നിട്ടപ്പോ ആദ്യം വളരെ സന്തോഷം തോന്നി. കാരണം സാബു ചേട്ടൻ MG റോഡില് അദ്ദേഹത്തിന്റെ സ്ഥാപനം ഉണ്ടായിരുന്നപ്പോൾ മുതലേ ഞാൻ ആ ഡിസൈൻ സ്ഥാപനം ഉണ്ടായപ്പോൾ കാണണം പോയി പോകാൻ ചെയ്തതാണ്. എന്തായാലും ശിവനെ കണ്ടു. ഇവരെല്ലാവരും എല്ലാ സിനിമാ രംഗത്തൊക്കെ നിൽക്കുന്ന നമ്മുടെ ക്യാമറമാൻ ഇരിപ്പുണ്ട്. എന്തായാലും നമ്മുടെ പ്രിയങ്കരനായ സി സജീഷ് ഈ രംഗത്ത് വളരെ സാബു ചേട്ടൻ ശിഷ്യനായിട്ടാണ് തുടക്കം കുറിച്ച് ഡിസൈൻ രംഗത്തൊക്കെ. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ സിനിമ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായ ഷമീർ ഞങ്ങളുടെ നാട്ടുകാരനാണ് ക്യാമറമാൻ. പുള്ളിയാണ് അഞ്ചാമത്തെ സിനിമയാണ് ചെയ്യുന്നത് പറഞ്ഞു. വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും കല എന്ന് വെച്ചാൽ വലിയ ദൈവാനുഗ്രഹമുള്ള ഒരു സംഗതിയാണ്, സംശയമില്ല. എന്തായാലും ഈ സംരംഭം നല്ല രീതിയിൽ തന്നെ വരട്ടെ, നല്ല റിസൾട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ഓണാശംസ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നന്ദി ശ്രീ പ്രസാദ്, മൂല്യവത്തായ വാക്കുകൾക്ക് നന്ദി. അടുത്തതായിട്ട് പ്രമുഖ എഴുത്തുകാരനും സംവിധായകനുമായ ശ്രീ സേതു സാറിനെ സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ബഹുമാന്യനായ സാദത്ത് പറഞ്ഞ പോലെ, MLA Sadath പറഞ്ഞ പോലെ, ഞങ്ങൾക്ക് സച്ചിക്കും എനിക്കും കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഒരു നല്ല സംഘാടകൻ അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്കിന്ന് ഈ വേദിയിൽ നിൽക്കാൻ പറ്റുന്നത്. അത് ഞങ്ങൾ സച്ചിയും ഞാനും ഒക്കെ ഞങ്ങളുടെ തുടക്കകാലങ്ങളിൽ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഇപ്പൊ സാദത്തിന്റെ പേര് പറയുമ്പോൾ തന്നെ ഒരിക്കലും മറന്നുപോകാൻ പറ്റാത്ത മറ്റൊരു പേരുണ്ട്, KC Ramesh. അദ്ദേഹം അന്ന് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു. അപ്പൊ ശരിക്കും അന്ന് ഞങ്ങള് വക്കീലന്മാരായിരുന്നു. ഈ സിനിമ എന്ന മോഹവുമായിട്ട് നടക്കുമ്പോൾ ഒരു എന്താണ് അതിനൊരു സപ്പോർട്ട് തന്നത്, അല്ലെങ്കിൽ ഞങ്ങളെ കൃത്യമായിട്ട് ഒന്ന് കോർഡിനേറ്റ് ചെയ്യാനൊക്കെ ഒരു വളരെ വൃത്തിയായിട്ട് ഞങ്ങൾ ഓരോ സംവിധായകരെ അടുത്തെത്തിക്കാനും ഞങ്ങളുടെ കഥകൾ പറയാൻ ഉള്ള അവസരമൊക്കെ ഉണ്ടാക്കി തന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് സാദത്ത്. അപ്പൊ എനിക്ക് തോന്നുന്നു സിനിമ ഇതുപോലത്തെ പരിപാടികളിൽ ഞങ്ങൾ അധികം അങ്ങനെ കാണാറില്ല അതിനുശേഷം. പക്ഷെ ഇന്ന് ആ ഒരു അവസരം അത് കിട്ടിയപ്പോൾ ഞങ്ങൾ അടുത്തിരുന്ന് സംസാരിച്ചപ്പോൾ വലിയൊരു സന്തോഷം തോന്നി. പിന്നെ സുകുവേട്ടനാണ് ഞാൻ കഥ എഴുതിയ സിനിമയ്ക്ക് ആദ്യമായിട്ട് ക്യാമറ സുകുവേട്ടനാണ് വർഷങ്ങൾക്ക് മുമ്പ്. ഇന്ന് ഞാൻ പറഞ്ഞപ്പോൾ സുകുവേട്ടൻ അത് ഓർത്തത് തന്നെ അല്ലെ? അപ്പൊ അങ്ങനെ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾക്കും നല്ല സംസാരങ്ങൾക്കും ഒക്കെ ഒരു വേദിയായി ഇത്. എന്തായാലും വിനോദ് ഇതിന് ഒരു വിനോദിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരുപാട് സ്റ്റുഡൻസ് സിനിമ ചെയ്തു കഴിഞ്ഞു അല്ലെ, ഇൻഡിപെൻഡന്റ് ആയിട്ട്. അപ്പൊ അതുപോലെ ഒരു പിള്ളേർ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ അവർക്കുള്ളതാണ് ഇനിയുള്ള സിനിമ. പുതിയ കൂട്ടായ്മയ്ക്കും പുതിയ യുവത്വത്തിനും എല്ലാം ഉള്ളതാണ് ഇനിയുള്ള സിനിമ. എന്തായാലും എല്ലാവിധ ആശംസകളും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും എല്ലാം നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you Sethu sir. അടുത്തതായിട്ട് അമ്മയുടെ ജോയിന്റ് സെക്രട്ടറി അൻസിബ ഹസനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Sugu sir, Anwar sir, Sethu sir, Sabu sir, എല്ലാവർക്കും വേദിയിലിരിക്കുന്ന എല്ലാ ബഹുമാനീയരായിട്ടുള്ള വ്യക്തികൾക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ. നമ്മളിപ്പോൾ സംഘടന പുതിയൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് ആകെ രണ്ടാഴ്ചയൊക്കെ ആവുന്നുള്ളൂ. അപ്പൊ ആ രണ്ടാഴ്ച ആവുന്നതിനോടനുബന്ധിച്ച് ആദ്യമായിട്ട് ഞാൻ പങ്കെടുക്കുന്ന ഒരു സിനിമ ആരംഭത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമിലാണ് ഞാൻ ആദ്യമായിട്ട് ഇപ്പോൾ പങ്കെടുക്കുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് പുതുമുഖങ്ങൾ ആണ് ഇതിൽ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഒരിക്കൽ പുതുമുഖങ്ങളായിട്ട് തന്നെയാണ് ഇവിടെ താരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അത് ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഡയറക്ടർ ആണെന്നുണ്ടെങ്കിലും ഏത് ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഒരിക്കലൊരു അവസരം ആദ്യമായി വാതിൽ തുറന്നു കിട്ടുമ്പോഴാണല്ലോ നമുക്ക് പിന്നീട് അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നത്. ആ രീതിയിൽ എല്ലാവർക്കും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവട്ടെ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സമയം എല്ലാവർക്കും അറിയാം, പ്രൊഡക്ഷൻസ് പേരുകൊണ്ട് ഒരുപാട് പ്രൊഡക്ഷൻസ് ഉണ്ട് malayalam ത്തിൽ, പക്ഷേ പ്രൊഡ്യൂസേഴ്സ് ഇല്ല. എണ്ണം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണമായിട്ടുണ്ട്, പക്ഷെ പ്രൊഡ്യൂസ് ചെയ്യുന്നവരാരുമില്ല. അതായത് കറന്റ്ലി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ഭയമാണ് പലർക്കും. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ പുതുമുഖങ്ങളെ വെച്ച് സിനിമ എടുക്കാൻ തയ്യാറായിട്ട് വന്നിട്ടുള്ള ശ്രീ ഷാഹുൽ ഹമീദിനെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഞാൻ. കാരണം ഇത്തരത്തിൽ ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ഇനിയും malayalam സിനിമയിൽ വരേണ്ടതുണ്ട്. കാരണം ഇന്ത്യൻ സിനിമയിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ല ക്വാളിറ്റി കണ്ടന്റ് കൊടുക്കുന്നത് malayalam സിനിമയാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും malayalam cinema sir, malayalam cinema sir എന്ന് നമ്മൾ കേൾക്കും. പക്ഷേ ഈ malayalam സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ നല്ലൊരു പ്രൊഡ്യൂസർ ഉണ്ടാവാറില്ല. അതുപോലെ ഒരുപാട് നല്ല കഥാകാരർ ഉള്ള ഒരു നാടാണിത്. നല്ല രീതിയിൽ കഥയും തിരക്കഥയും സംവിധാനം ചെയ്യാൻ കഴിവുള്ളവരും ഒക്കെ ഉള്ള ഒരു നാടാണിത്. പക്ഷെ അവർക്ക് ആവശ്യത്തിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുന്നില്ല. കാരണം നല്ല പ്രൊഡക്ഷൻ ഇല്ലാത്തതാണ്. നല്ല പ്രൊഡക്ഷൻ ഇല്ലാത്തതെന്ന് പറയുന്നത് ഒറ്റ റീസൺ കേട്ടോ. ഒരുപാട് പേർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഭയമാണ്, വന്നു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നുള്ളൊരു പാനിക് ആവാണ്. കുറെ പേര് പാനിക് ആക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സും സിനിമയെ പറ്റി A to Z പഠിച്ചിട്ട് വേണം സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഡ്യൂസേഴ്സ് ആദ്യം ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം. തുടക്കം തൊട്ട് അവസാനം വരെ, അതായത് ഫസ്റ്റ് പ്രിന്റ് ഇറങ്ങി കിട്ടി, അതിനുശേഷം അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തിയേറ്ററിൽ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എത്ര പെർസെൻറ്റേജ് എൻ്റെ കയ്യിൽ കിട്ടും എന്നുള്ള കാര്യം വരെ അറിഞ്ഞിട്ട് ഒരു പ്രൊഡ്യൂസർ സിനിമ എടുക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. സിനിമ നന്നായിട്ട് ഇവിടെ ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റി കണ്ടന്റ് തരുന്ന ഒരുപാട് റൈറ്റേഴ്സ് ഉള്ള നാടാണ് ഇവിടെ, ഒരുപാട് സംവിധായകരുള്ള നാടാണ് ഇവിടെ. ആർട്ടിസ്റ്റിന്റെ കാര്യം പിന്നെ പറയണ്ട അല്ലേ? ഏത് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും മലയാളികൾ തന്നെയാണ് ഹീറോസ് ആണെങ്കിലും ഹീറോയിൻസ് ആണെങ്കിലും കോ ആർട്ടിസ്റ്റുകളാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും അത് ഏത് ലാംഗ്വേജിൽ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ നോക്കുമ്പോൾ സൗബിനിക്കുണ്ട് വലിയ പടം വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോജു ചേട്ടനുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇത്തരത്തിൽ ഇനി വരുന്ന ആളുകൾക്കും അവസരങ്ങൾ കിട്ടട്ടെ. കാരണം ഇത് കാണുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കും, എനിക്കും അതുപോലെ ഒരു സിനിമയിൽ രജനീകാന്ത് സാറിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ. തീർച്ചയായിട്ടും അത് ആഗ്രഹം ഉണ്ടാവണം. ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കണം, ആഗ്രഹിക്കാൻ വേണം, വർക്കും ചെയ്യണം. ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിനിമയിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് നിൽക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. കാരണം ദൃശ്യം 1 കഴിഞ്ഞിട്ട് 12 വർഷമായി. ദൃശ്യം 1 കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ദൃശ്യം 1 ചെയ്യുന്നതിന് മുന്നേ ഒരു 10-12 തമിഴ് സിനിമകളിൽ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ലേറ്റ് റിലീസ് ഒക്കെ ആയത് കാരണം അതിന്റെ ഒരു ഗുണം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ദൃശ്യമാണ് എനിക്ക് ഇപ്പോഴും ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ അഞ്ജു ജോർജ് എന്നുള്ള മകളായിട്ടാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത് എന്ന് എനിക്കറിയാം. അതില് ഞാൻ ഒരുപാട് പ്രൗഡാണ്. ഇപ്പോഴും ആ ഒരു പേര് പറയുന്നതിൽ സന്തോഷമാണ്. പക്ഷെ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ എപ്പോഴും മികച്ച കഥാപാത്രങ്ങൾ ലഭിക്കുക എന്നുള്ളതാണ് ഒരു അഭിനേതാവിന് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടാവുക. തീർച്ചയായിട്ടും ഞാനും ആഗ്രഹിക്കുന്നുണ്ട് നല്ല നല്ല കഥാപാത്രങ്ങൾ. പക്ഷെ എത്ര കഥാപാത്രങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും അഞ്ജു ജോർജ് എന്റെ ഹൃദയത്തിന്റെ ഒരു കോർണറിൽ ഇങ്ങനെ അതിന് ഒരു ഒന്നാം സ്ഥാനം തന്നെയായിരിക്കും. ആ സ്ഥാനം ഒരിക്കലും മാറ്റാൻ പറ്റില്ല. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഈ സിനിമയിലൂടെ തുടക്കം കുറിക്കുന്ന പുതുമുഖങ്ങൾക്ക് ഇപ്പോഴും ആ ഒരു കോർണറിൽ ഫസ്റ്റ് ലവ് ആണല്ലോ, ഫസ്റ്റ് ലവ് അവിടെ തന്നെ കിടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സിനിമ വലിയ വിജയമായി മാറട്ടെ. ഇതുപോലെ ഒത്തിരി സിനിമകൾ എടുക്കാൻ നല്ല പ്രൊഡ്യൂസേഴ്സ് ഒരുപാട് പേര് വരട്ടെ. malayalam സിനിമ എന്തായാലും ചതിക്കില്ല. പക്ഷെ സിനിമയെ പറ്റി വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പ്രൊഡ്യൂസേഴ്സ് വരാൻ. അപ്പോൾ ഇതിന്റെ സംവിധായകൻ എടുക്കുന്ന ഒരു വലിയ എഫേർട്ടാണ്. സംവിധായകന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം ഒരു സംവിധായകനാണ് ഏറ്റവും കൂടുതൽ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി എഫേർട്ട് എടുക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം സംവിധായകൻ ആ സിനിമ സംവിധാനം ചെയ്താൽ മാത്രം പോരാ, ആ സിനിമയ്ക്ക് വേണ്ടി ഒരു 4-5 വർഷത്തെ എഫേർട്ട് എടുത്തിട്ടായിരിക്കും ഒരു പ്രൊഡക്ഷൻ സംഘടിപ്പിക്കുന്നത്, ക്രൂവിനെ സംഘടിപ്പിക്കുന്നത്, കാസ്റ്റ് സംഘടിപ്പിക്കുന്നത്. എല്ലാ രീതിയിലും ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്ന ഒരാളാണ് സംവിധായകൻ. അപ്പോൾ ക്രിയേറ്റീവ് ആയിട്ടൊരു സൈഡിൽ വർക്ക് ചെയ്യുമ്പോഴും ഇപ്പുറത്തെ സൈഡിൽ കോർഡിനേറ്റ് ചെയ്യുന്നതിന്റെ ഒരു വലിയ ടെൻഷൻ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ക്യാപ്റ്റൻ ഓഫ് the ഷിപ്പാണ് ഡയറക്ടർ. ഡയറക്ടർക്ക് അതിൻ്റെതായിട്ടുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ആ ഒരു റെസ്പെക്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ രീതിയിലും അദ്ദേഹത്തിന് ഡിസേർവ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലഭിക്കട്ടെ. ഒരുപാട് നല്ല സിനിമകൾ malayalam ത്തിലും തമിഴിലും ഇന്ത്യയിലുള്ള ഏത് വേരിയസ് ലാംഗ്വേജിലും, അതല്ല ഇന്റർനാഷണൽ ലാംഗ്വേജിൽ എടുക്കാൻ പറ്റുകയാണെങ്കിൽ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു.
Thank you ansibahassan, വളരെ അർത്ഥവത്തായിട്ടുള്ള വാക്കുകൾക്ക്. അടുത്തതായിട്ട് റോയൽ ഗ്രൂപ്പിന്റെ ചെയർമാനും നടനുമായ ശ്രീ റഫീഖ് ചൊക്ലിയെ ക്ഷണിക്കുന്നു.
സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, ഇത്രയും പ്രൗഢഗംഭീരമായ സദസ്സിന് മുന്നിൽ പ്രസംഗിക്കാൻ പറ്റുന്ന ഒരാളൊന്നുമല്ല. ഞാൻ ചെറിയൊരു കലാകാരനാണ്, ചെറിയൊരു ബിസിനസ്സുകാരനാണ്. ഞാനിവിടെ വന്നിരിക്കുന്ന റോയൽ ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടല്ല, ഇല്ല ഒരു ആർട്ടിസ്റ്റായിട്ട് വന്നിരിക്കുന്നതാണ്. എന്തായാലും ഇത്തരം ഒരു സിനിമയുടെ തുടക്കം സജീഷിന്റെ പഴയ സുഹൃത്താണ്. ആ സുഹൃത്ത് ബന്ധത്തിലാണ് ഈ സിനിമയിൽ എനിക്കൊരു ചാൻസ് തന്നിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് ചാൻസ് ചോദിച്ച് അഭിനയിക്കാൻ വന്നിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അഭിനയ കലാകാരന്മാരെ കുറിച്ച് അൻസിബ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അങ്ങനെ കലയോട് ആഗ്രഹമുള്ള ഒരു ബിസിനസ്സുകാരനാണ് ഞാൻ. പണ്ട് മുതലേ 10-30 വർഷം മുമ്പ് കല ആഗ്രഹിച്ച് നടന്നു. 10-50 വയസ്സിന് ശേഷമാണ് ചാൻസ് കിട്ടി തുടങ്ങിയത്. ചെറിയ ചെറിയ സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങുന്നു. പുതുമുഖമല്ല, പക്ഷേ ആളുകളുടെ മുമ്പിൽ ഇപ്പോഴും പുതുമുഖക്കാരനാണ്, അറിയപ്പെട്ടിട്ടില്ല. പുതുമുഖമായിട്ട് വരികയാണ്. നല്ലൊരു സിനിമ, അൻസിബയുടെ ദൃശ്യം കിട്ടിയതുപോലെ നല്ലൊരു സിനിമ എനിക്കാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തതായിട്ട് എഴുത്തുകാരനും സംവിധായകനും ക്യാമറമാനുമായ ശ്രീ MD Sukumaran സാറിനെ ക്ഷണിക്കുന്നു.
ഹലോ, ഈ സജീഷിന്റെ ഈ സിനിമയുടെ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി MLA സജീഷിന്റെ ഗുരു സാബു, ആർട്ടിസ്റ്റ് അൻസിബ, ചിലരെ ഇപ്പൊ നമ്മുടെ ഈ പടത്തിന്റെ തന്നെ ക്യാമറമാനായ ഷമീർ, ആർട്ട് ഡയറക്ടർ കൈലാസ്, അങ്ങനെ ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. സേതു, എന്റെ സേതുവിന്റെ ആദ്യത്തെ സിനിമയുടെ കഥയിലെ സിനിമയുടെ ക്യാമറമാൻ ഞാനായിരുന്നു. അതിപ്പോ സേതു പറഞ്ഞപ്പോഴാണ് എനിക്കത് സ്ട്രൈക്ക് ചെയ്യുന്നത്. അത് ഓർക്കാനായിട്ടല്ല, ഞാൻ ആദ്യത്തെ ആ ഒരു കാര്യമുണ്ട്. അപ്പൊ എല്ലാ സദസ്യർക്കും ഞാൻ സന്തോഷപൂർവ്വം ഒരു ആശംസ നേരുകയാണ്. പിന്നെ സജീഷിന്റെ ഞാൻ ഛായാഗ്രഹണ രംഗത്ത് മാറി തിരക്കഥയിൽ സംവിധാനം ചെയ്ത ചിത്രം സുരേഷ് ഗോപിയുടെ ഉള്ളമായിരുന്നു ആദ്യ അറ്റംപ്റ്റ്. അന്നാണ് ഇത് പറയാൻ കാരണം, അന്നാണ് എനിക്ക് സജീഷ് എന്റെ ഡിസൈനറായിട്ട് വന്നത് സജീഷാണ്. അതിനുശേഷം ഞാനിപ്പോ 3-4 വർഷം മുമ്പ് പശു എന്ന് പറയുന്ന പടം സംവിധാനം ചെയ്തു. ഒരു തമിഴ് സിനിമ ഫോട്ടോഗ്രാഫി ഡയറക്ഷൻ ഒരുമിച്ച്. ഇതിലെല്ലാം സജീഷിനെ ഒഴിവാക്കിക്കൊണ്ടൊരു പരിപാടി ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ക്യാമറമാനായിട്ട് എനിക്കൊരു ബന്ധം വേറെ രീതിയിലാണ്. അതായത് ഏതാണ്ട് ഒരു 10 വർഷത്തിന്റെ ഗ്യാപ്പിന് ശേഷമാണ് ഷമീർ സിനിമയിൽ നിന്ന് മാറിയത്. ഞാനൊരു സിനിമയുടെ സ്റ്റില്ല്, അന്ന് ഷമീർ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരാളുണ്ട്, നമുക്ക് കൂടെ കൂട്ടാൻ അതുപോലെ കാലിബറുള്ള ഒരാളാണെന്ന് പറഞ്ഞ് ഞാൻ തപ്പിക്കൊണ്ട് വരികയായിരുന്നു വീണ്ടും ഷമീറിനെ ഇൻഡസ്ട്രിയിലേക്ക്. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെ ബന്ധം അങ്ങനെ എനിക്കുണ്ട്. പിന്നെ ഇപ്പൊ സിനിമാ സംബന്ധമായ കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് സജീഷിനെ വ്യക്തിപരമായിട്ട് പറയാനുള്ള കാരണം, അദ്ദേഹം ഡിസൈനറായിരുന്നു. ഡിസൈനറിൽ നിന്ന് മാറി അദ്ദേഹം സംവിധാനത്തിലേക്ക് വന്നപ്പോ അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുമ്പോ പലരും ഒന്ന് നെറ്റി, ഇയാൾ ഇതെന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. പക്ഷെ എനിക്ക് ഓർമ്മ വന്നത് 1987 ഗ്രീസ് എന്ന് പറയാൻ കാരണം പറഞ്ഞു, കാരണം സംസ്കാരത്തിന്റെ കളിത്തൊട്ടിൽ നിന്നാണ് ഗ്രീസ് അറിയപ്പെടുന്നത്. ആ ഗ്രീസ് മറ്റേ ഒളിമ്പിക്സിന്റെ ഒക്കെ ബീജാവാപം നടന്നു ഗ്രീസിലാണല്ലോ. ഇപ്പൊ ഗ്രീസിൽ 1987 അധികാരത്തിൽ വന്നത് ഒരു ആർച്ച് ബിഷപ്പായിരുന്നു, ആർച്ച് ബിഷപ്പ് മക്കാരിയോസ്. അപ്പോ മക്കാരിയോസ് അധികാരത്തിൽ വന്നപ്പോ അവിടെയുള്ള പ്രതിപക്ഷം ലോകം നിന്ന് നെറ്റിച്ചുളിച്ചു. കാരണം സംസ്കാരത്തിന്റെ കളിത്തൊട്ടിൽ നിന്ന് അറിയപ്പെടുന്ന അവിടെ ഒരു യാഥാസ്ഥിതിക ക്രിസ്ത്യൻ പാതിരി വരുമ്പോ എന്തായിരിക്കും സ്ഥിതി എന്ന്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മക്കാരിയോസ്, അതായത് ആർച്ച് ബിഷപ്പ് മക്കാരിയോസ് അവിടെ ചെയ്ത ഈ ഇത് നമ്മുടെ ഭൂമി സംബന്ധമായ നിയമങ്ങളും മറ്റും പലരെയും ഞെട്ടിച്ചു കളഞ്ഞു. അത് പറയാൻ കാരണം ഞാൻ സജീഷുമായിട്ട് നേരിട്ടതാണ് ആ പ്രശ്നം. അതിനുശേഷം അത് അധികാരത്തിൽ വന്നത് ആന്ത്രെ പപ്പൻഡ്രോ ആയിരുന്നു. അപ്പൊ പപ്പൻഡ്രോന്റെ ഒറ്റ വാചകം മതി. പപ്പൻഡ്രോ പറഞ്ഞത്, ഉഴുതു പറിച്ച് ഫലഭൂഷ്ടമായ ഒരു ഭൂമിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, എനിക്കിവിടെ വിത്തിറക്കിയാൽ മതി. അതുപോലെ സജീഷിന്റെ കാര്യം പറയാൻ കാരണം 1987 ഈ സംഭവം നടന്നതിന് ശേഷം ഈ സജീഷ് ഇപ്പൊ ഈ സിനിമ ചെയ്യാൻ പോയതിനു ശേഷം അതിന് മുമ്പ് അദ്ദേഹം മരം എന്ന് പറഞ്ഞൊരു ഷോർട്ട് മൂവി ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്ന ഈ അടുത്ത് malayalam ത്തിൽ സ്റ്റേറ്റിന് വെളിയിലും സ്റ്റേറ്റിലും ഏറ്റവും കൂടുതൽ അവാർഡുകളും അംഗീകാരവും നേടിയെടുത്തത് സജീഷിന്റെ ഷോർട്ട് ഫിലിം ആയിരിക്കണം. അത് വളരെയധികം ശ്രദ്ധിക്കപ്പെടും, എല്ലാവരും വലിയ ചർച്ചാ വിഷയമായി പെടണം. എനിക്ക് നേരിൽ അസൂയം പുള്ളിയുണ്ട്. കാരണം ഏതാണ്ട് അതിന് തൊട്ട് ശേഷം ഞാൻ ബിഹൈൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പരീക്ഷണം നടത്തി. എനിക്ക് പക്ഷെ ഒന്നോ രണ്ടോ അവാർഡൊക്കെ കിട്ടിയുള്ളൂ. ഒരു ചെറിയൊരു അസൂയ എനിക്കുണ്ട്, എന്നാലും ഞാൻ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം മാറ്റങ്ങൾ, അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ മാറ്റങ്ങൾ എപ്പോഴും മാറ്റം നടന്നുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യും, ഇയാളെന്തിനാ മറ്റേ ചെയ്യാൻ പോയി, അങ്ങനെയൊന്നുമില്ല. ആർക്കും എന്ത് ചെയ്യാതെ പറ്റില്ല. വെറുതെ ആവേശമായിരിക്കും നമ്മളൊരു മാറ്റത്തിലേക്ക് നയിക്കേണ്ട ഘടകം. കാരണം അത് ആഴത്തിൽ പഠിക്കുകയും മറ്റു. ഞാൻ സജീഷിന്റെ ഡിസൈനിങ് ഓഫീസിൽ മിക്കവാറും കാണുന്നത് ഒന്നുമില്ല, പുള്ളിയുടെ വർക്ക് നടക്കുന്നുണ്ടാവും, അതല്ലേ പുള്ളി ഏതെങ്കിലും സിനിമ ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ അത്രയും ഇൻവോൾവ്മെന്റ് ഒരു പരിപാടിയാണിത്. ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടതിന്റെ മറ്റ് അണിയറക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിപ്പോ ഈ ഇങ്ങനെ ഒരു കൂട്ടായ്മയിലേക്ക് അല്ലെങ്കിൽ സജീഷിന്റെ നേതൃത്വത്തിലേക്ക് ഒരു സിനിമയിലേക്ക് ഭാഗമാകുന്ന നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യമാണ്. പിന്നെ ഏത് സിനിമ പ്രത്യേകിച്ച്, കാരണം സിനിമ വലിയൊരു ഫണ്ട് ആവശ്യപ്പെടുന്ന ഒരു കലാരൂപമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സിനിമ എടുക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി കുറച്ച് ബുദ്ധിമുട്ടാണ്. മെയിൻ കലാരൂപങ്ങളിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരുന്ന സിനിമയാണ്. ഇപ്പൊ നമ്മളൊരു കഥകളി, ഓട്ടംതുള്ളൽ, മോഹിനിയാട്ടം, ഇതിലൊന്നും നമുക്ക് ഇങ്ങനത്തെ വലിയ ഇതൊന്നും വേണ്ട. അല്ലെങ്കിൽ എഴുത്തുകാരന് പോലും ഒരു പരിധി വിട്ട് നമുക്ക് അങ്ങനെ ഒരു വലിയ, കാരണം അയാൾക്കൊരു പേനയും പേപ്പറും സ്വസ്ഥമായിട്ട് സ്ഥലവും കിട്ടി എഴുതി കൂട്ടാൻ അല്ലേ? ശരിയല്ലേ? ക്രിയേഷൻ ഉള്ളിലെ ഏതൊരാൾക്കും അതിനുള്ളൊരു സാധ്യതകളുണ്ട്. പക്ഷേ ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ പറയും, ഞാൻ ചെയ്ത പടങ്ങളെല്ലാം സ്ക്രീൻ പ്ലേ ഞാൻ ചെയ്തത്. പക്ഷെ ആ സ്ക്രീൻ പ്ലേ എനിക്ക് എഴുത്തിന്റേതായ ഒരു വേദന ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളില്ല. പക്ഷെ ഒരു സിനിമയുടെ പ്രൊഡക്ഷനിലേക്ക് കിടക്കുമ്പോൾ ഇതല്ല സ്ഥിതി. അതിന് വേറെ ഒരു തലങ്ങളുണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ആ യുദ്ധം ഒരു സ്ഥലത്ത് നടന്നിട്ടാണ് ഇത് പ്രായോഗികമായിട്ട് ഷൂട്ടിംഗ് ലെവലിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. പിന്നെ കിടക്കുകയാണ് അതിന്റെ മാർക്കറ്റിംഗ് മറ്റത് റിലീസിംഗ് ആയിട്ട് കിടക്കുക ഓരോ കാര്യങ്ങൾ. എനിവേ, ഇങ്ങനെയൊരു ഈ ഒരു സംഭവം, ഈ ഒരു സംരംഭത്തിൽ വീണ്ടും സജീഷ് ഇറങ്ങിയതിൽ എന്റെ എല്ലാ ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് എനിക്കറിയാം, കാരണം ഇത് മറ്റൊരു പ്രത്യേകത സജീഷുണ്ട്, ഈ ഇതിന്റെ എഴുത്തും സബ്ജക്റ്റും പുള്ളി തന്നെയാണ്. അപ്പൊ എത്രമാത്രം അതിനകത്ത് ഇൻവോൾവ്മെന്റ് ഞാൻ പറയാൻ നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ ഈ സിനിമ ഷമീറും ഒക്കെ ആയിട്ട് ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.